ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലുണ്ടല്ലേ നമ്മൾ engagement-ന്റെ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട്. മാഷാ അല്ലാ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, engagement വീഡിയോ ഇടാൻ ഞങ്ങൾ വെയിറ്റിംഗ് വെയിറ്റിങ്ങിൽ എന്നെല്ലാം പറഞ്ഞിട്ട്. അതെന്താ പറയുക, ബിസി തന്നെ engagement കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് ആ ആങ്ങളുടെ engagement കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടില്ലേ എൻ്റെ ആളപ്പൻ്റെ മോളെ എൻഗേജ്മെൻറ്റും ഉണ്ടായിന്. അപ്പോൾ അതും ഇതുമെല്ലാം ഒന്നാകെ ഒരു ചക്കരക്കഞ്ഞായി. അങ്ങനെ ആടെ പോകാനായി ഈടെ പോകാനായി, പിന്നെ നമ്മളെല്ലാവർക്കും തന്നെ ഉണ്ടായി. പിന്നെ ഒന്നിച്ച് കൂടിയെങ്കിൽ പിന്നെ വർക്കും ഇല്ല സൗണ്ടും ഇല്ല, അതിൻ്റെ കണക്ക് അങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ എൻഗേജ് engagement വിശേഷങ്ങളെല്ലാം കാണണ്ടേ എല്ലാവരും? ബാ വേമ്പാ വേമ്പാ, കുറേ ഉണ്ട് പറയാൻ. ഞമ്മടെ പോയതും പാട്ട് പാടിയതും കളിച്ചതും അടിപൊളിയാക്കിയതും എല്ലാം നിങ്ങൾ കാണിക്കാവേ. പക്ഷെ അല്ല കുറേ ആളായിട്ട് നല്ല വാങ്ങണ്ടായിന്, ഒരു ഉത്സവമുണ്ടായി നമുക്ക്. ഏഹ് അങ്ങനെ ദാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളിയിൽ പാട്ടെല്ലാം പാടി പുതിനാട്ടിനെ അടുത്താക്കിയിട്ട് അറിയാ. അപ്പം അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാട്ടും ഡാൻസും കളിയും മാഷാ അല്ലാ അടിപൊളിയായി ഞാൻ. ഇപ്പം ഭയങ്കര കിരക്കരാന്ന് കഴിഞ്ഞിട്ടെല്ലാം ഇവായിട്ടാകുമ്പോക്ക് ഭയങ്കര ബോറാന്ന്. അപ്പോൾ ദാ നമ്മ ഇങ്ങനെ ഇതിനെല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. പുള്ളമാരെല്ലാം ഇല്ലേ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാത്തിനും മുഖ്യണ്ടേ റെഡിയാക്കണ്ടേ. അങ്ങനെ ദാ എൻ്റെ മോളെയും ഏട്ടത്തിൻ്റെ ഇപ്പം ഇന്നും അങ്ങനെ ഓരോരാൾക്ക് ഓരോരോ ടാസ്ക്കാണ് കൊടുത്തിനത്. എനിക്ക് ഫുള്ള് രാവിലത്തെ ഫുഡിൻ്റെ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇല്ലേ പിന്നെ പുള്ളമാരെ റെഡിയാക്കുന്ന പണിയാണ്. ഏഹ് ചെറിയ പിള്ളേഴ്സിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടത്രയും ഐലൈനർ ഇട്ടത്രയും പൗഡർ ഇട്ടത്രയും പിള്ളമാർക്ക് തേയുന്നില്ല അറിഞ്ഞാൽ. അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക് മറ്റാക്കുന്നെല്ലാം പറയുന്നുണ്ട്. ഏഹ് അങ്ങനെ ദാ എന്ത് ആ ഓരോന്നിൻ്റെ തലെല്ലാം വാരിട്ടെടുക്കുന്നുണ്ട്. എല്ലാം ചെന്നെന്താ അറിയോ, ലാമിയോട് പറയും ലാമിയോട് പറയും ലാമിയോട് പറയും. ലാമിൻ്റെ നല്ല നല്ല സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഫസ്റ്റ് പക്ഷെ കോസ്റ്റ്ലി അല്ലേ, അതെല്ലാം പിള്ളമാരെ അടുത്തങ്ങ് ശരിയാവില്ല. ലാമിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇല്ലേ ലാമി ചെന്ന് അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് പിള്ളമാരെല്ലാം പറയുന്നുണ്ട്. ലാമി നമ്മളൊന്ന് അടിപൊളിയാക്കിയിട്ട് എടുക്കുമെന്നല്ലേ അങ്ങനെ ഇപ്പം ഏകദേശം ഒരു ഒരു ഒന്നൊന്നര മണിയായിട്ടുണ്ട്. നാലര നാലര മണിയാകുമ്പോൾ പോകാൻ എന്നിട്ടല്ലോ ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബസ്സെല്ലാം വരാൻ പറഞ്ഞിനെ. അപ്പോൾ പിള്ളേരെ ഫസ്റ്റ് റെഡിയാക്കിയിട്ടായിട്ടാകുമ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമാവില്ല. പിന്നെ നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ എന്നിട്ട് അങ്ങനെ എല്ലാത്തിനും ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുത്തൂർ അഡ്രസ് ഇല്ലേ ആടെയാന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നല്ല ഉണ്ട് അവിടെ സംഭവം. അവിടെ രാത്രി പരിപാടി ആയതുകൊണ്ട് തന്നെയല്ലേ നല്ല മജ ഉണ്ടായിന് കാണാനെല്ലാം. ആ സംഭവങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഞങ്ങളെ റെഡി ആവാൻ വേണ്ടിയിട്ട് അടുത്ത ആരോ വരുന്നെന്നെല്ലാം പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ വെയിറ്റ് ആക്കുന്നുണ്ട്. ഒരു പക്ഷേ എടോ പുറത്ത് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് വരുന്നുണ്ട് അവൻ്റെ റൂമിൽ ഉണ്ടായില്ല എന്നെല്ലാം. അങ്ങനെ ദാ പിള്ളമാരെല്ലാം ഒന്ന് ഓരോന്നിനും ഓരോരോ സ്റ്റൈല് വേണ്ടിയത്. ഈ ഒന്നിനിങ്ങനെ വരണം ഒന്നിന് അങ്ങനെ വരണം മുടി ഇങ്ങനെ ഇട്ടെന്നെല്ലാം പറയും. നോക്കുമ്പോൾ നമ്മിൽ അന്തം വിട്ടിട്ട് നോക്കും പറഞ്ഞു ഓരോന്നിൻ്റെ പിച്ചം കേട്ടെങ്കിൽ. അങ്ങനെ ദാ ആ ഓരോന്നിനും സുന്ദരിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മ ഐലൈനറും ലിപ്സ്റ്റിക്കെല്ലാം ഇടുമ്പോൾ ചെല്ലുന്നത് ഓളാക്കിയ പോലെ തന്നെ ആക്കണോ, ഓളാക്കിയ പോലെ തന്നെ ആക്കണോ, ഓർക്കാക്കിയ പോലെ തന്നെ ആക്കണോ. പിള്ളമാർ ഒന്നിച്ചിട്ടുണ്ടാകുമ്പോൾ ഒരേപോലെ ഉണ്ട്. അങ്ങനെ ഡ്രസ്സെല്ലാം സെയിം തന്നെ സ്റ്റിച്ചാക്കിയിട്ടുണ്ടായിന് എല്ലാവർക്കും. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ടായി ഡ്രസ്സെല്ലാം ഇടുന്നേ മേങ്ങ എങ്ങനെയാണെന്നല്ലോ. എല്ലാം ഡിസൈൻ ആക്കിയത് തന്നെയാണ് നമ്മളതും പിള്ളമാർതെല്ലാം. കാസർഗോഡ് കാസർഗോഡ് നിന്നാണ് ഡിസൈൻ ആക്കിയത്. അപ്പോൾ ഇതാ ഇത് ഒരു അനിയത്തി, ചെറിയ അനിയത്തിയും രണ്ടേട്ടത്തിൻ്റെ മക്കളെയും റിസോർട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ ബ്യൂട്ടീഷ്യൻ വരുന്നു എഴുതിയിട്ടുണ്ടായിന് പുതിനാട്ടിനെ സെറ്റാക്കാൻ. അങ്ങനെ അവിടെ ഡ്രസ്സും കൊണ്ട് പോകണ്ടേ, അങ്ങനെ രണ്ട് മൂന്നാൾ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ട്. ഇവിടുന്ന് കുളിച്ചിട്ടെല്ലാം പോയത്. അവിടെ പോയിട്ട് തന്നെ എല്ലാവരും ഡ്രസ്സ് ഇടാനിട്ടില്ലേ, എല്ലാവരും കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് പോയതാണ്. അങ്ങനെ ഇതാ ചെറിയ മക്കളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മ ഉമ്മാമാരെല്ലാം ഒന്ന് ഒരുങ്ങണ്ടേ, ആ ഒരുങ്ങണം. അങ്ങനെ എല്ലാം പോകുന്നുണ്ട്. ഒന്ന് ആ ബാത്റൂമിൽ, ഒന്ന് ഈ ബാത്റൂമിൽ, ഒന്ന് അപ്പുറത്തല്ലോ, ഒന്ന് ഇപ്പുറത്തല്ലോ. ഒരു ദിവസം മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന് നമ്മ ഹോസ്പിറ്റലിലോട്ടിട്ട്. എന്നാലും ചോദിക്കുന്നു എൻ്റെ ഷോൾ കൊടുത്തോ, നിൻ്റെ ഷോൾ കൊടുത്തോ, എൻ്റെ ചെരുപ്പ് കൊടുത്തോ. നല്ല പാങ്ങുണ്ടായിനല്ലോ ഒരുങ്ങുമ്പോക്കെല്ലാം ഒരു മജന്നപ്പാ. ഇതെല്ലാം ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാകുമ്പോൾ ഭയങ്കര ബോറാന്ന്, ഭയങ്കര ഒരു കിരക്കരാന്ന്. ഇപ്പം നമ്മൾ ചെല്ലുന്നുണ്ടായിനോ ഒന്നിച്ചിട്ട് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പം ഒരു വാങ്ങിയില്ല, ഒരു മജ മജയില്ല എന്നുള്ളത് ഉണ്ടായിന്. അപ്പോൾ ഇതാണ് പുതിനാട്ടിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ പുതിനാട്ടിക്ക് കൊണ്ടുപോകുന്ന ഐറ്റമിൻ്റെ. അപ്പോൾ അതിൻ്റെ മെയിൻ ഡ്രസ്സില്ലേ ഗൗണ്, അതിപ്പോൾ ഓറ് കൊണ്ടുപോയി. ബാക്കിയെല്ലാം നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ ഇങ്ങനെ വെക്കലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുങ്ങിയിട്ട് വന്നിന് മാഷാ അല്ലാ. എങ്ങനെയുണ്ട്, ഞാൻ എങ്ങനെയുണ്ട്, നീ എങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിക്കുന്നത്. അപ്പം അപ്പം ആങ്ങളെ നല്ല കുട്ടപ്പനാക്കിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ദാ ഓൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഇടയിൽ നമ്മൾ ഡ്രസ്സാക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് മെല്ലെ നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് പക്ഷേ അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. അങ്ങനെ ദാ ഇത് നമ്മളെ കുഞ്ഞുമാൻ്റെ മോനാണ് ഫത്താ. അങ്ങനെ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം ഉണ്ട് ഇപ്പോൾ എൻ്റെ വന്നിട്ട് ഓരെല്ലാം വന്നിട്ട് ഇവിടെ തന്നെ ഒരുങ്ങിയിട്ട് പോകാൻ എന്നിട്ടില്ലേ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോസായി ഫോട്ടോസായി അങ്ങനെ ഇങ്ങനെ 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 എല്ലാം ആയിട്ട് ഓറാടുണ്ട്. അപ്പോൾ പിന്നെ ആ ടൈം ആകുമ്പോൾ ബസ്സും വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു നാലര നാലര മണിയായിട്ടുണ്ട്. ഇപ്പോൾ പോകുന്നവരെല്ലാം ഒരാളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെല്ലാം ഒരുങ്ങിയിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. ഫ്രണ്ട്സ് എല്ലാം മുകളിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓരോ പകുതി ആൾ വരാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് മറ്റേ പോകാൻ എന്നിട്ട് അങ്ങനെ ദാ ചെക്കന് നല്ല അടിപൊളിയില്ല മാഷാ അല്ലാ ഒരുങ്ങിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെയല്ലേ നമ്മ പെങ്ങന്മാരെല്ലാം നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തതാണ്. ബയ്യ അടുക്കെത്തിയിട്ടാകുമ്പോഴൊക്കെ നമുക്ക് ബിസി ആവുമല്ലോ എന്നിട്ട് ഫസ്റ്റ് ഇവിടെ തന്നെ എടുത്തത്. പക്ഷെ അടുക്കെത്തിയിട്ടാകുമ്പോൾ എടുത്തിട്ടുണ്ടായി ഞാൻ പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ അനിയത്തിയില്ല, അനിയത്തി ഫസ്റ്റ് തന്നെ പുതിനാട്ടിക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ലേ. അങ്ങനെ ഓക്കി വീഡിയോ മിസ്സായി പറഞ്ഞാൽ. അപ്പോൾ ചെല്ലുന്നുണ്ട് ആ കള്ളന്മാർ മാത്രം ഞാൻ മാത്രം ഇല്ല എന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നമ്മളവൻ്റെ കോട്ടും സംഭവങ്ങളെല്ലാം നോക്കുന്നു. പൊടിച്ചിട്ടുണ്ടോ പാങ്ങയിന അങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. അങ്ങനെ ദാ മാഷാ അല്ലാ എല്ലാ ഫ്രണ്ട്സും എല്ലാം ആയിട്ട് ഇറങ്ങലാണ്.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചഞ്ചര മണിയായിന്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ലേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കുന്നൊരു എല്ലാം പോയിട്ട് എടുക്കുന്നൊരു ചടങ്ങില്ലേ, അങ്ങനെ അതും അതും ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ യോനെ കുറച്ച് മുമ്പ് ഫ്രണ്ട്സ് കൊണ്ടുപോയിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം ആയിട്ട് ആടക്ക് എത്തുമ്പോക്കില്ലേ ഏകദേശം ഒരു ആറ് ആറര മണി എന്തോ ആയിന് വില്ല റിസോർട്ടിലേക്ക് എത്തുമ്പോക്ക്. അപ്പോൾ ഇല്ലേ ഭയങ്കര സംഭവം എന്താ പറയുക, വീടത്തോളം മഴ വന്നിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട് മഴ. അങ്ങനെ എല്ലാവരും വേഗം ബസ്സിൽ കയറി കയറ്റുന്നുണ്ട് മഴ വരുന്നതിന് മുമ്പ് പോയി കയറിറായിട്ട്. പക്ഷെ അത് നമ്മ കയറിയിട്ട് ഇരുന്നേ പിന്നെ നല്ല മഴയാന്ന് പറഞ്ഞാൽ ആണ്ടാ മഴ പെയ്തത്. ഏഹ് അപ്പോൾ കയറിയതിന് ശേഷം മഴ പെയ്യുന്നതുകൊണ്ട് അത്ര വലിയൊരു ഇങ്ങനെ കച്ചറയാലും പറ്റില്ല. അങ്ങനെ അങ്ങനെ ദാ എല്ലാ അടിപൊളി സുന്ദര കുട്ടപ്പനായിട്ട് അവൻ ഇങ്ങനെ റിസോർട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കലാന്ന്. അപ്പോൾ ഇതും എടുത്തിട്ടായതിന് ശേഷമാണ് പോയത് റിസോർട്ടിലേക്ക്. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങില്ലല്ലേ, എവിടെയെങ്കിലും നല്ല അടിപൊളി പോരെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും അല്ലേ, പുതിനാട്ടിനെയും പുതിയ പിള്ളേരെ കൊണ്ടുപോയിട്ട് അങ്ങനത്തെ ഒരു സംഭവമില്ലേ. അങ്ങനെ അതാ പോന്നേ പുത്തൂറിൻ്റെ ഇടയിലോ ഇടയിലുണ്ടായിരുന്നു നല്ല അടിപൊളി പേരെ, ഓൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ആരോ പറയാൻ തോന്നുന്നു. അങ്ങനെ ആടെല്ലാം പോയിട്ട് വീഡിയോസ് എല്ലാം എടുക്കലാണ്. നമ്മോറൊക്കെ എന്നെ ബാക്കിൽ വന്നിട്ടുണ്ടായി, നമ്മ ഇങ്ങനെ വെയിറ്റിങ്ങിലുണ്ട്. ആടുന്ന് ഫോൺ വരുന്ന റബ്ബ വന്നാ വന്നാ വന്നിട്ടിട്ട് അങ്ങനെ. അപ്പോൾ നമ്മ ഇങ്ങനെ പറയുന്നുണ്ടായി തിരക്കാക്കണ്ട പുതിയ അപ്പിളല്ലേ, നേരെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് വെച്ച് അടിപൊളിയിൽ ഫോട്ടോ വീഡിയോസ് എല്ലാം എടുത്തിട്ട് പറ്റില്ലേ. ഫംഗ്ഷൻ നിന്നിട്ടില്ലേ നാലര മണി നിന്നിട്ടില്ല, ആറ് നാലര അഞ്ച് മണീൻ്റെ ഉള്ളിൽ തന്നെ കുറേ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മ എത്താൻ മാത്രമാണ് കുറച്ച് ലേറ്റായത്. അങ്ങനെ കുറച്ച് ഒരു അരമണിക്കൂർ, ആ അത്ര തന്നെ ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോസും സംഭവങ്ങളെല്ലാം ആയതിന് ശേഷം പിന്നെ നമ്മൾ പോയതാണ് നടക്ക്. നല്ല മഷാല അടിപൊളി വരെയാന്ന് തോന്നുന്നു. നമ്മ കണ്ടിട്ടാ ഓറന്നെ ചങ്ങായിമാറന്നെ അഞ്ചാറ് ആൾ പോയിട്ട് എടുത്തത്. അങ്ങനെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളിയിലെ പുതിയ അപ്പളം ഒരുങ്ങിയിട്ട് വരുന്നുണ്ട് മഷാല. അപ്പോൾ നമുക്കില്ലേ സന്തോഷത്തിലിങ്ങനെ ചിരിക്കാൻ വരുന്നത് കരച്ചിലും വരുന്നവനെ ഒരുങ്ങിയിട്ട് കാണുമ്പോൾക്ക് നമ്മ കുറേ ആയിട്ടിങ്ങനെ എന്തെല്ലാം പൂതിയിൽ കാത്തോണ്ടായി നമ്മളെ അങ്ങോട്ട് engagement അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് നല്ല നമുക്കിങ്ങനെ ഒരു എന്ത് വളർന്നത് നമുക്കറിയുന്നേ ഇല്ലല്ലോ അല്ലേ. ഒരു നമ്മ ഇങ്ങനെ പറയുന്നുണ്ടായി ഞാൻ നോളെ ചെറിയ ചെക്കനായി അങ്ങനെ ഇങ്ങനെ ബേജാറും സന്തോഷമെല്ലാം മിക്സായ ഒരു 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 ഇതില്ലേ, അങ്ങനെ ലൈറ്റുണ്ടായി. ആ അങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷത്തിലൊരു കരച്ചിലെല്ലാം ഉണ്ടായിന്, ഒരു ആനന്ദ കണ്ണീരെന്നുള്ള ചൊല്ലില്ല അങ്ങനെ. അപ്പതാ അവിടെ അഫ്സൽ വറാനെ ബോർഡെല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അഡ്രസ്സ് വില്ലാക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനാട്ടി നല്ല ബിറ്റ് എന്താ പറയുക അതിനെ നമ്മ രാത്രിയില്ലേ അഫ്സൽ കുറേ പ്രാക്ടീസ് ആക്കുന്നുണ്ടായിന്. ബൊക്ക കൊടുക്കുന്ന എങ്ങനെ ഇങ്ങനെ മുട്ടൂത്തിരി കൊടുക്കുന്നതിനും അങ്ങോട്ടോക്കിരി കൊടുക്കുന്നത് ഇങ്ങോട്ടോക്കിരി കൊടുക്കുന്നത് നാണക്കടാന്ന് അങ്ങനെ ഇങ്ങനെ ചൊല്ലിട്ടില്ലേ അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അതോടോ മിസ്സായിന് പറഞ്ഞാൽ. അപ്പോൾ ഒരേട്ടത്തിക്ക് കൊടുക്കുന്ന ബൊക്ക പിന്നെ ഒരേട്ടത്തിക്ക് കൊടുക്കുന്ന എങ്ങനെ പ്രാക്ടീ എങ്ങനെ ഇതാക്കുന്നതിൻ്റെ ഒരു പ്രാക്ടീസിൽ ഇങ്ങനെ ചെയ്തിട്ട് നോക്കിക്കൊണ്ടായി. അങ്ങനെ ചെയ്തത് മാത്രം ഞാൻ വയ്യോന് കൊടുത്തത് ഇങ്ങനെ നിന്നിട്ട് തന്നെയാണ്. അത് എനിക്ക് മുട്ടി ശരിയാകുന്നില്ല, കുത്താൻ ഒരാന്നില്ല, അങ്ങനെ ആന്നില്ല, ഇങ്ങനെ ആന്നില്ല ഇല്ലേ. അങ്ങനെയല്ല ഫ്രണ്ട്സ് എല്ലാം പറയുന്നുണ്ടായി അങ്ങനെയല്ല ഇങ്ങനെ കൊടുക്കടാ മുട്ട അങ്ങനെയല്ല പറയുന്നുണ്ടായി. പക്ഷെ അവനക്കത് ശരിയാകുന്നില്ല, ഓന് ഇങ്ങനെ ഏതാക്കിയതാണ്. അങ്ങനെ അതാ അൽഹംദുലില്ലാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി പെങ്ങന്മാരൊരു വരുത്തുണ്ട് മക്കളെ.
നമുക്ക് ഇതൊരു അത്ര പ്രാക്ടീസ് ഇല്ലല്ലോ. പെണ്ണുങ്ങൾ തന്നെ engagement കഴിഞ്ഞാൽ നമ്മ ഇങ്ങനെ ആങ്ങൾക്ക് ഇത് ഫസ്റ്റ് ടൈം അല്ലേ, എല്ലാത്തിൻ്റെ ഉള്ളിൽ നല്ല പേടി ഉണ്ടറിഞ്ഞാൽ ഇങ്ങനെ എങ്ങനെ എങ്ങനെ എന്നിട്ട് അങ്ങനെ എല്ലാ പേടി ഇങ്ങനെ ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മ ഇങ്ങനെ പോകുന്നുണ്ട് പിന്നെ ആളാക്കിയിട്ട്. അങ്ങനെ ഫോട്ടോഗ്രാഫും സംഭവങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളേട്ടത്തിൻ്റെ മോൻ തന്നെയാണ് നല്ല അടിപൊളിയിലെ വീഡിയോസെല്ലാം എടുക്കുന്നത്. ഏഹ് അങ്ങനെ ദാ ഓരോരുത്തർ ഓരോന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ മാത്രം പിടിച്ചിട്ടറിഞ്ഞാ ഞാൻ ഇങ്ങനെ ഇത് എല്ലാവരോടും വിഷം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെറുപ്പറായിക്കൊണ്ട് പോയതാണ്. അങ്ങനെ അങ്ങനെ പുതിയ പിള്ളെ സ്വീകരിക്കാൻ എന്നിട്ട് എല്ലാവരും അവിടെ സെറ്റ് ഉണ്ട്. ഇപ്പം നല്ല ഈ ടൈമിന് നല്ല അഡമായ വരുന്നുണ്ട്. പക്ഷേ ഈ റിസോർട്ടിൽ തന്നെ ആയതുകൊണ്ട് എന്തറിഞ്ഞിട്ടറിഞ്ഞാൽ നല്ല അടിപൊളി റിസോർട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല നല്ല. പിന്നെ രാത്രി പരിപാടി ആയതുകൊണ്ട് തന്നെ ഇല്ലേ ഒരു എന്താ നല്ല മജയുണ്ടായിന്. അങ്ങനെ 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 ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ സ്റ്റേജിൽ കയറുന്ന സംഭവങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുന്നുണ്ട് ഫസ്റ്റ് പുതിനാട്ടിനെ ഒരുക്കിയിട്ടില്ലേ, ഒരുക്കിയിട്ട് ഫസ്റ്റ് പുതിയ ആപ്പിൾക്കല്ലേ കാണിക്കണ്ടേ. അങ്ങനെ പുതിനാട്ടീനെ ഫസ്റ്റ് കാണിച്ചിട്ടായിട്ട് സ്റ്റേജിൽ കയറാന്നുള്ള ചെല്ലിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ട്. ഓന് ഭയങ്കരത്തിൽ പേടിച്ചെന്ന് പറഞ്ഞാൽ കുറച്ചൊന്നുമല്ല, നല്ല പേടിയുണ്ട് അവൻ്റെ പേടി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാം എങ്ങനെയെന്ന് പറഞ്ഞാൽ. പുതിനാട്ടിനെ ഒരുക്കിയിട്ട് കൊണ്ടുവന്നിട്ടില്ലതാ ഓനോട് ഇങ്ങനെ നിൽക്ക് നിൽക്കലുമ്പില്ലേ എന്താക്കണ്ടേന്നറിയാതെ കയ്യെല്ലാം ഇങ്ങനെ വറക്കുന്നുണ്ട്. എല്ലാവരും ചിരിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ പേടിക്കുന്ന കേട്ടിട്ട്. ഇങ്ങനെ നിന്നിട്ടില്ലേ ഇങ്ങനെ അന്തം വിട്ടെടുത്ത് ബാക്കി അവൻ എന്താക്കണ്ടേന്ന് അറിയുന്നില്ല അവന്. ആ ഒരു ഒരു എന്തുള്ള എന്തോ എന്തോ ഒരു നാണം പേടി എല്ലാം മിക്സായിട്ട് അങ്ങനെ കുറേ നേരം അതെല്ലാം ആയതിനു ശേഷം ഇല്ലേ പിന്നെ പുതിനാട്ടി പുതിനാട്ടിനെയും കൊണ്ട് സ്റ്റേജിലേക്ക് പോലാന്ന്. പുതിനാട്ടി ആയിട്ടല്ലേ engagement അല്ലേ, മംഗളം പുതിനാട്ടിയാണ്, ആയി സാറില്ല നമുക്ക് പുതിനാട്ടി തന്നെ. അങ്ങനെ സ്റ്റേജിൽ പോയിട്ട് പിന്നെ പാട്ടായി കളിയായി പിന്നെ കൊട്ടിപ്പാട്ടിൻ്റെ അങ്ങനെല്ലാം ഉണ്ടായിന്. ആ പാട്ടും നമ്മളെ പാട്ടും പുള്ളന്മാരുടെ ഡാൻസും സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു ആറ് മണിക്കല്ലേ അവിടെ എത്തിയത്. അപ്പം അതിലോട്ട് വരുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണി എന്തോ ആയിന്. അവിടെ എൻ്റെ ടൈം പോയതേ അറിഞ്ഞിട്ടില്ല. എല്ലാം വര വരലും പോക്കല്ലേ ഒമ്പതര ഒരു പത്ത് മണിയാകുമ്പോൾ കഴിഞ്ഞിന്. പിന്നെ നമ്മ തന്നെ ഉണ്ടായിന്, ഓളെ ഫാമിലിയും നമ്മളെ ഫാമിലിയെല്ലാം. പിന്നെ ഒരു സർപ്രൈസ് എന്തോ അവിടെ സർപ്രൈസ് ആയത് എന്താ അറിയോ, അവിടെ ഓളാങ്ങളില്ലേ അറിയാതെ വന്നതാന്ന്. ഭയങ്കര സർപ്രൈസ് ആയിന് അതവർക്ക്. ഈ ഓളിങ്ങനെ ഇവിടെ സ്റ്റേജിൽ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ആങ്ങളെ വന്നതാന്ന് പറഞ്ഞാൽ ആരോട് പറഞ്ഞിട്ടാന്നോന്ന് വരുന്നെന്ന് വരുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിനെ. പയ്യ സർപ്രൈസ് ആയിട്ട് വന്നത് അത് ഭയങ്കര ഇതായിന്. അങ്ങനെ പിന്നെ പുതിനാട്ടീൻ്റെ വീഡിയോസ് എടുക്കലും ഫോട്ടോസും എല്ലാവരും നിൽക്കലും കസിന്മാരും അങ്ങനെ ഇങ്ങനെ ഓളെ ഫാമിലി നമ്മളെ ഫാമിലി പിന്നെ എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളായിട്ടില്ലേ നമുക്ക് അറിയപ്പറ്റില്ലേ. ഞാൻ ഫസ്റ്റ് ആടെന്ന് പറഞ്ഞിട്ടേ ടൈം കിട്ടലാന്ന്. പക്ഷെ ഇവിടെ എത്തിയിട്ട് ആ മഞ്ഞില്ലേ പെങ്ങന്മാരെല്ലാം വന്നിട്ട് എല്ലാവരും വിളിച്ചിട്ട് എല്ലാം നിന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടറിഞ്ഞാ എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുക്കലാന്ന്.
ഇതിൻ്റെ ഇടയിൽ നല്ല പാട്ടും ഗൗജിയും അങ്ങനെ ഉണ്ട്. അതല്ല ഇപ്പോൾ നമ്മൾ യൂട്യൂബിലിട്ടാൽ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് പാട്ടെല്ലാം കട്ടാക്കി ഞാൻ വോയിസ് കൊടുത്തതാണ്. അപ്പോൾ അതാ ബൊക്കയും കൊണ്ട് പുതിയ ആപ്പിൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം പറയുന്നുണ്ട്, ആ ഞമ്മ ചില പോലെ തന്നെ കൊടുക്കണോ ചില പോലെ തന്നെ കൊടുക്കണോ എന്നിട്ടില്ല അവനിങ്ങനെ കയറി പോകുന്നുണ്ട്. ഓളാട്ടി പേടിച്ച് ഡബിള് പേടിച്ചിന് ഓനാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിച്ചിന്. അപ്പോൾ അതാ നോക്കി എന്തായാലും ഓന് മുട്ട കുത്തിയിട്ട് കൊടുക്കുന്നേ ഇല്ല, അത് ശരിയാവില്ല ശരിയാവില്ല അല്ലേ, ഇത് നേരം തന്നെ കൊടുത്തിട്ട് സെറ്റാക്കിയതാണ്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇത്ര കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മ പിന്നെ എന്ത് ചോറ് കൊടുക്കാനും എല്ലാവർക്കും ചോറ് സെറ്റാക്കാനും വിളമ്പാനും കൊടുക്കാനും അങ്ങനെയെല്ലാം പോയി. പിന്നെ ഓരോ വീഡിയോ ആയി, ഓരോ ഫോട്ടോസായി, ഓരോ ഫ്രണ്ട്സായി, ഓരോ ഫാമിലി, നമ്മളെ ഫാമിലി അങ്ങനെ എല്ലാം എടുത്തോണ്ടായി. പിന്നെ നമ്മ അപ്പുറം ഇപ്പുറം ഇപ്പുറം ഇപ്പുറമായിട്ട് നല്ല മജയുണ്ടായി. നമുക്കൊരു എന്ത് മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ് നമ്മളെ ആങ്ങളുടെ engagement. അങ്ങനെ നമുക്കില്ലൊരു പെട്ടെന്ന് കഴിഞ്ഞ പോലത്തെ ഒരു ഫീലായി, ഒരു എന്തോ ബേ ഒരു തീർന്ന പോലത്തെ. അങ്ങനെ എൻ്റെ മക്കൾ എല്ലാവരും ഇല്ലേ വൈറ്റും ബ്ലാക്കാണ് ഓരോ തീമാക്കിനെ. നമ്മ പെങ്ങന്മാർ മെറൂണും മെറൂൺ ഷോളാക്കിയിട്ട് ബാക്കിയെല്ലാം ഒരേപോലെ ആക്കിയതാണ് നമ്മ. പിന്നെ എൻ്റെ മക്ക ചെറിയ പിള്ളമാർ പെണ്ണ് പിള്ളേർ വേറൊരു മെറൂണിൽ വേറൊരു തീം അങ്ങനെ ആക്കിയിട്ടായതാണ്. അപ്പോൾ അതാ ക്ലപ്പാൻ്റെ മക്കളെല്ലാം നല്ല കളിയും പാട്ടിലെല്ലാം ഉണ്ട്. ഭയങ്കരത്തിലില്ലേ ഇങ്ങനെ മതി മറന്ന് തുള്ളുന്നുണ്ടല്ലോ അറിഞ്ഞാ. ഇതാന്നോളമ്മ ബാബി ഇച്ച ആ ഇച്ച തന്നെയാണ് സർപ്രൈസ് ആയിട്ട് വന്നത്. അപ്പോൾ ഭയങ്കര കരച്ചിലും സംഭവങ്ങളെല്ലാം ഉണ്ടായി. ഇച്ചാനെ കണ്ടപ്പോൾ അറിഞ്ഞിട്ടേ ഇല്ല, വരുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായല്ലോ. വയ്യ സർപ്രൈസ് ആയിട്ട് അടുത്തേക്ക് തന്നെ വന്നിട്ടാകുമ്പോൾ അങ്ങനെ അങ്ങനെതാ പുതിയ പുള്ളിയും പുതിയ സ്റ്റേജിലിരുന്നിട്ട് ഇങ്ങനെ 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 എന്തെല്ലോ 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 ആ എന്തെല്ലോ വിഷയം പറയുന്നുണ്ട്. അപ്പം ഞാനില്ലേ വേഗം പോയിട്ടില്ലേ എന്ത് റിസോർട്ടിൻ്റെ ഉള്ളെല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാം നല്ല ഡാൻസും കളിയിലുണ്ട്. അളിയ മഷാല നല്ല മനസ്സിലുണ്ട്. അത് അളിയാൻ അള ഏട്ടത്തിൻ്റെ മോളാന്ന്. അങ്ങനെ അപ്പോൾ നോക്കാം അതിങ്ങനെ എല്ലാവരും ഞങ്ങൾക്ക് മ്യൂസിക് ഇടാൻ പിടിച്ചിട്ടില്ല, പക്ഷെ ഇട്ടെങ്കിലേ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കട്ടാക്കിയത്. അങ്ങനെ എൻ്റെ മോനും എൻ്റെ ഏട്ടത്തിൻ്റെ മോനും എല്ലാവരും നല്ല എനർജിയിലുണ്ട്. ഏഹ് അതില്ലേ നമ്മ പതിനൊന്ന് മണിയാകുമ്പോൾ പരിക്ക് പോയിന്. അഞ്ചമ്മ പറയുന്നുണ്ട് പെട്ടെന്നൊരു പരിപാടി കഴിഞ്ഞ പോലെ ആയിപ്പോയി, അല്ലെ ഒരു വേഗം തീർന്ന പോലത്തെ ഒരു ഫീലായി എന്നല്ലേ ഇങ്ങനെ നോക്കുന്നത്. പിന്നെ ഇതാ ഇതൊരു മോളാണ്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ പുള്ളന്മാരെ ഡാൻസ് ഉണ്ടായിന്, പിന്നെ യോറന്നെ ഡാൻസ് ഉണ്ടായിന്, പിന്നെ നമ്മളൊരു കൈകൊട്ടും കളിയും ഗൗജിയും എല്ലാം ഉണ്ടായി. ഏ നമുക്കിതൊരു engagement ആണെങ്കിലല്ലേ നമുക്കൊരു മംഗലം പോലെ തന്നെ അതിനറിഞ്ഞാൽ മാഷാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് എനിക്കാ മംഗലായ എന്ത് കഥയെന്നെല്ലാം. പക്ഷെ നമുക്കൊരു മംഗലം പോലെ തന്നെ ഉണ്ടായിന്, നല്ല മജ ഉണ്ടായി.
മംഗലം തന്നെ കഴിച്ചിറഞ്ഞല്ലോ, നിക്കാ ആക്കിറഞ്ഞല്ലോ എന്നെല്ലാം പറയുന്നുണ്ടായി. നിക്കാ കഴിഞ്ഞെങ്കിൽ ഒരു ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു പൊലിസുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മംഗലയിക്കാം അല്ലേ. അപ്പോൾ ഇപ്പോൾ ഓനത്ര ഏജ് അങ്ങനെ ആയിട്ടില്ല. അപ്പോൾ കുറച്ച് ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തന്നെ മംഗലാക്കാന്നിട്ടില്ലേ, അങ്ങനെ ഇപ്പം എൻഗേജ്മെൻറ്റിൽ ഇങ്ങനെ സെറ്റാക്കിയതാണ്. അപ്പോൾ ഇല്ലേ ആടെ ലാസ്റ്റ് ഒരു കലാശക്കൊട്ടെല്ലാം നോക്കണോ, എന്തോ ആകണ്ടായി പറഞ്ഞെങ്കിലേ നമുക്ക് എന്ത് പറയാൻ വാക്കുകളിൽ അത്ര മജായിട്ടുണ്ടായി നമുക്ക്. എല്ലാവരും പറയുന്നത് തന്നെ, നമ്മളും മളപ്പാൻ്റെ മക്കളും കുഞ്ഞുമാൻ്റെ മക്കളും എന്തോ ഒരു പൊലിച്ചുണ്ടായി, അത് വേഗം തീർന്ന പോലെ ആയിപ്പോയി നല്ല ചെല്ലിട്ട്. എൻ്റെ അടുക്കെല്ലാം ഒരേ ഒരു ബേജാറുണ്ടായി, ഉമ്മാക്ക് ഒരു എന്തിനും കഴിയുന്നില്ലല്ലോ. ഉമ്മാനെ നമ്മ ഡ്രസ്സ് ഇതെല്ലാം സെറ്റാക്കിയിട്ട് ഉമ്മാനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തിനാ. കുറേ നേരം ഇരിക്കാനും കഴിയുന്നില്ല ഉമ്മാക്ക്, ഇരുന്നേരം തന്നെ ഇരിക്കുമ്പോൾ അതും കഴിയുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെ നല്ല റിസോർട്ടിൽ ബെഡും സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒരു പെര തന്നെയല്ലേ അത്. അപ്പോൾ അവിടെ ഉമ്മാനെ കുറച്ച് നേരം കിടത്തി ഇരുത്തിയതുകൊണ്ട് ഉമ്മാനൊരു അത്ര ടെൻഷനായിട്ടില്ല. ഇല്ലെങ്കിൽ ഇരുന്നേരം തന്നെ ഇരിക്കുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര നടുവിനൊന്നും പല ഇതില്ലാത്തതുകൊണ്ട് ഇരിക്കാനൊന്നും കഴിയുന്നില്ല, കുറേ നേരം കിടക്കേണ്ടി വരുന്നു, നമ്മൾ പിടിച്ചിട്ട് തന്നെ ഇരിക്കണം, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ ബെഡും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഉമ്മാനെ നല്ല കിടത്തിയിട്ടെല്ലാം സമാധാനം ഉണ്ടായിന്. പിന്നെ ഒരു ബേജാറുണ്ടായിന് ഉപ്പാൻ്റെ, ഉപ്പാൻ്റെ ഭയങ്കര മിസ്സാകുന്നുണ്ടായി നമുക്ക്. അപ്പോൾ ഉപ്പ അങ്ങനെ ഉമ്മ അങ്ങനെ ആയിട്ട് അത് ഒരു ബേജാറുണ്ട് അല്ലേ, അതൊരു എന്തായാലും നമ്മളെ മനസ്സിൽ നിന്ന് എപ്പോഴും പോകലല്ലോ. അന്ന് നമുക്ക് അത്രയും പിന്നെ അറിയാതെ നമ്മൾ ഏട്ടത്തി അനിയത്തിയാറെല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഓനൊരു ഒരു ബേജാറാണ്ടാലും നമ്മൾ എപ്പോഴും നല്ല ഒരു തന്നെ നിൽക്കും, ഹാപ്പിയിൽ തന്നെ. ആ ഇത് ഇതിൻ്റെ പരിപാടീൻ്റെ നിൽക്കുമ്പോഴെല്ലാം ഭയങ്കരത്തിൻ്റെ ഒരു കരച്ചിലും കാര്യങ്ങളെല്ലാം ഉണ്ടായി ഉമ്മാക്കും. പിന്നെ ഉമ്മാനെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇല്ലേ, ഞാൻ ഓട്ടത്തിയെല്ലാം കൂടിയിട്ട് ഫസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ട് അവിടെ കിടത്തിനാ. പയ്യെ കയ്യിലാളെല്ലാം കൂടി എങ്ങ് നിന്നിട്ടില്ലേ, നമ്മൊരു മൂന്നര മണിയാകുമ്പോൾ തന്നെ ഉമ്മാനെ കൊണ്ടുവന്നിട്ടുണ്ടായി ബ്യൂട്ടീഷ്യൻ്റെ ഓള് വന്നിട്ടാകുമ്പോൾ തന്നെ. പിന്നെ ആളെല്ലാം കൂടി അങ്ങ് വീൽ ചെയറിലെല്ലാം ഇങ്ങനെ പൊന്തിച്ചുകൊണ്ട് വരുന്നല്ലേ, അത് കയ്യാലാന്നല്ല ചെല്ലിട്ട് അങ്ങനെ എന്നിട്ട് പിന്നെ എന്താക്കുന്നത് അല്ലേ, അള്ളാൻ്റെ ഒരു പരീക്ഷണമായിരിക്കും. അപ്പോൾ ദാ പിള്ളമാരെല്ലാം നല്ല കളിയിലാണ്, നല്ല കളി നല്ല കളിയിലുണ്ടായിരുന്നു. ഞാൻ നല്ല പാട്ടെല്ലാം വെച്ചിട്ടില്ലേ, ഡാൻസും കളിയെല്ലാം നമുക്ക് മജയായിട്ടുണ്ടായി. പതിനൊന്ന് മണി ആയതേ നമുക്ക് അറിഞ്ഞിട്ടില്ല, അത്രയ്ക്ക് മജയുണ്ടായിന്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഇനി നമ്മളെ നാളെ എൻ്റെ അപ്പൻ്റെ മോളെ engagement ഉണ്ട്, അതും ഉണ്ട് പറഞ്ഞാൽ അതും ഇതെല്ലാം ഒന്നിച്ചിട്ടുണ്ടായിട്ടില്ലേ, ഒരു വക ജഗപ്പൊക്കെ ആയിട്ടുണ്ടായി നമുക്ക്. അങ്ങനെ അതിൻ്റെ പരിപാടിയെല്ലാം നാളെയാണ്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോളാന്ന് എല്ലാ പിള്ളമാർക്കെല്ലാം ഡ്രസ് കോഡാക്കി കളർ തന്നെ ഒരേപോലെ ആക്കിയത്. പിന്നെ ഫുഡ് കഴിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ, പിന്നെ നമ്മളെല്ലാവരും കയറിയിട്ടുണ്ട് സ്റ്റേജിൽ. പെങ്ങന്മാരും എളപ്പാൻ്റെ മക്കളും ഏട്ടത്തിൻ്റെ മക്കളും കുഞ്ഞുമ്മ എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടായിന്. നല്ല ഉണ്ടായിന്. ആ ഇന്നലെ സൗണ്ടാക്കിയതിൻ്റെ തന്നെ ഞങ്ങൾക്ക് അറിഞ്ഞിട്ട് അറിഞ്ഞാൽ ഫുള്ള് സൗണ്ട് പോയിന്. ഞാനതിൽ കഴിയുന്ന അത്രയില്ല മുണ്ടാണ്ട് തന്നെ നിന്നത്, സൗണ്ട് പോയറണ്ട പോയറണ്ട എന്നിട്ട്. എന്നാലും നമ്മ ഒന്നിച്ചിട്ട് കൂടിയിട്ടാകുമ്പോൾ വിടുന്നില്ലല്ലോ, പിസ പറഞ്ഞോണ്ട് നിന്നിട്ട് എല്ലാം സൗണ്ട് പോയി. പിന്നെ പരിപാടിയെല്ലാം ഒരുമാതിരി ആയിട്ട് നമുക്കില്ലേ പിള്ളമാരെല്ലാം ഡാൻസ് പഠിച്ചിട്ടുണ്ടായിന്. ഡാൻസ് പക്ഷെ പഠിച്ചിട്ട് ഒരു ദിവസം തന്നെയാന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസം രാത്രിയാണ് ഈ ഏട്ടത്തിൻ്റെ മോളെല്ലാം കോഴിക്കോട് നിന്ന് വന്നത്. ഓള് സി പഠിക്കുന്നുണ്ടല്ലേ കോഴിക്കോട്, മറ്റേ ഏട്ടത്തിൻ്റെ മോളും പഠിക്കുന്നുണ്ട്.
ചെറിയ രണ്ടാമത്തെ ഏട്ടത്തിൻ്റെ മോളെ സി എം എ പഠിക്കുന്നുണ്ട്. ഓളും രണ്ടാൾ കോഴിക്കോട് നിന്ന് ഒന്നിച്ചിട്ട് വന്നതാണ് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്. വന്നതിന് ശേഷം ഒരു സ്റ്റോറി രാത്രി ഇങ്ങനെ ജസ്റ്റ് ഒരു പഠിച്ചിട്ട് വെറുതെ ഒന്ന് കളിച്ച് മജാക്കാന്നിട്ടില്ലേ, അങ്ങനെ പഠിച്ചിട്ട് കളിച്ചതാണ്. നല്ല പങ്കുണ്ടായി. കളിച്ച പങ്കെന്നല്ല, ഒരു നല്ല അടിപൊളിയായിട്ട് ഞങ്ങളൊരു എൻജോയ് ആക്കിയിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ട് താഴെ കൈ കൊട്ടുന്നേയും കൗജാക്കുന്നേയും കൂക്കിലിടുന്നേയും അങ്ങനെ ആക്കിയിട്ട് കളിച്ചിട്ട് പൊളിച്ചിട്ട് പൊളിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞ.
ഇത് മിഞ്ഞാന്ന് വെള്ളിയാഴ്ച ആണല്ലേ engagement കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് ദിവസമായില്ലേ. അപ്പോൾ ആടത്തോളില്ലേ നമുക്ക് പുരകുടിയും പാല് കാച്ചലും അതിൻ്റെ സാധനങ്ങളെല്ലാം മേങ്ങാൻ പോകുന്നതും പിന്നെ എൻഗേജ്മെൻറ്റിന് നാളെ ഫിക്സാക്കലും മോറ് പേരലും എപ്പാക്കുന്നത് എങ്ങനെ ആക്കുന്നത് എന്നെല്ലാം പിന്നെ ഡ്രസ്സ് മേങ്ങാൻ പോലും കാസർഗോഡ് പോലും നമ്മൾ അളവെടുക്കലും മോളെ ഡ്രസ്സിൻ്റെയും ഒന്നും ചോദിക്കണ്ട. ഒരു പത്തിരുപത് വട്ടം എന്തോ പോയിന് കാസർഗോഡ് ഓരോന്നോരോന്നര ഓരോന്നിന് സാധനം മേങ്ങാനും ഒരു പിള്ളേരെ സെറ്റാക്കാനും പിന്നെ നമ്മളതിനെ സെറ്റാക്കാനും അങ്ങനെ ഇങ്ങനെ എന്നിട്ട് പിന്നെ പിന്നെ ഔത്ത് പോലും പിന്നെ വരലും നമ്മ ഒന്നിച്ച് കൂടലും വരലും അങ്ങനെ ഇനിയിപ്പോൾ പെരക്ക് കയറിയതിന് ശേഷമില്ല മാഷാ അള്ളാ. പെരുന്ന കഴിഞ്ഞതിന് ശേഷം പൊലിസന്നെ നമുക്കൊരു കിരക്കര നിലത്തായിട്ടേ ഇല്ല. ഇയാൾ ഈ പരിപാടി കഴിഞ്ഞിട്ടിപ്പോൾ അയാളെ മഴയും കിരക്കരയും ഒന്നും ചോദിക്കണ്ട. നമ്മ ഇങ്ങനെ ഗ്രൂപ്പിൽ നമ്മ ഗ്രൂപ്പെല്ലാം ഉണ്ടല്ലോ, നമ്മളെ ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ ചെല്ലുന്നത് എന്തോ ഒരു കിരക്കരാന്നല്ല പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര ബോറാന്ന്. ഇതന്നെ നമുക്ക് ബിസി പറഞ്ഞാൽ ഞാൻ എന്തോ ഒരു മിസ്സാന്ന് ചെല്ലും കറിയില്ല മംഗലം കഴിഞ്ഞാൽ അപ്പുറമാണ്.
ഇതാളപ്പൻ്റെ മോളും മെരിയോനും ബേബിയാന്ന് നല്ല കളിയിലുണ്ട് അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ. ഇനി ഞാൻ നിങ്ങൾക്കില്ലേ എടുത്ത റിസോർട്ടിൻ്റെ സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം. നല്ല ഇല്ല അതിൻ്റെ കുച്ചിൽ സോറി കൊട്ടിലപ്പുറയില്ലേ നല്ലൊരു വിശാല ഒരു പുര തന്നെയാണിത്. കൊട്ടിലപ്പുറം നല്ല സ്പേസ് ഉണ്ട്. അതിനോണ്ടില്ലേ എന്ത് മജ ഉണ്ടായിന് പറഞ്ഞാൽ നല്ല ലൈറ്റിങ്സും ഇതെല്ലാം ലൈറ്റില്ലേ ഞമ്മക്ക് അറിഞ്ഞിട്ടേ ഇല്ല കൊട്ടിലപ്പുറം നിന്ന് തന്നെ. പിന്നെ ഉള്ളിലും അങ്ങനെ നല്ല സൗകര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു വക സാധാരണയുള്ള പരിപാടി മംഗലെല്ലാം കഴിക്കലുണ്ടെന്ന് ഒന്നൂടെ. അപ്പോൾ ഒരു വക സാധാരണയുള്ള പരിപാടിയല്ലേ അവിടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം പറഞ്ഞാൽ ഇത്ര ആളുണ്ടായിട്ട് ഒരു അറിഞ്ഞിട്ടേ ഇല്ല മുറ്റത്തൊന്ന് സംഭവം. ഒരു സൈഡ് സ്റ്റേജ് ഇട്ടിട്ടുണ്ട്, ഒരു സൈഡ് മറ്റേ കൊട്ടിപ്പാട്ടിൻ്റെ സ്റ്റേജ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇട്ടിട്ടും നല്ല ഇത്ര എല്ലാ ആൾക്കാർ ഇരുന്നതും ഈ കൊട്ടിലപ്പുറം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ളതുകൊണ്ടില്ലേ നല്ലൊരു മജ ഉണ്ടായിന്. വീട് നല്ല മജ ഉണ്ടായിന്. കുഞ്ഞുമാൻ്റെ പുള്ളി ഉണ്ടായിന് മംഗലത്തിന്, ഏട്ടത്തിൻ്റെ മോള്, പിന്നെ മുത്തമ്മാൻ്റെ പുള്ളി, അങ്ങനെയെല്ലാം പഠിക്കുന്ന പിള്ളമാരെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെല്ലുന്നുണ്ട്. ഇപ്പോഴേ റിസോർട്ട് ബുക്കാക്കിക്കോ, നല്ല അടിപൊളി റിസോർട്ടെല്ലാം ഉണ്ട്, ഇപ്പോഴേ ബുക്കാക്കിക്കോ. മംഗലവും engagement എല്ലാം ഇവിടെ തന്നെ ആക്കാന്നല്ല ചെല്ലിട്ടില്ലേ എല്ലാവരും ചെല്ലുന്നുണ്ട്. ആ ചോദിക്കണോ നോക്കണോ ഇടന്നാക്കുന്ന കിടന്നാണോ എന്നല്ല ചെല്ലിട്ടില്ലേ.
നമുക്കെന്തൊരു എൽമ്പില്ലല്ലോ, നമ്മൾ പറയുന്ന നേരെ ഇറങ്ങിയിട്ട് വന്നം കൈ ഏഹ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ എല്ലാം നോക്കുന്നതും ഇതാക്കുന്ന എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വന്നവർക്കെല്ലാം ഒരു കൊട്ടലപ്പുറം തന്നെ നമുക്കൊരു അറിഞ്ഞിട്ടേ ഇല്ല. അത്ര നേരം ഇരുന്നിട്ട് നമുക്ക് ഒരു ബനേ ഒരു കച്ചറ ഒരു എൽമ്പ് അങ്ങനെ എന്തായിട്ടില്ല, സമാധാനത്തിലുണ്ടായില്ല. ഏട്ടത്തിൻ്റെ മോനെ ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും എടുത്തോണ്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നല്ല ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും എല്ലാം engagement മംഗലം തൊട്ടിലെട്ടൽ അങ്ങനത്തെ സംഭവങ്ങളല്ലേ എല്ലാത്തിനും പോലെ ഉണ്ടോന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവൻ്റെ നമ്പർ തരാം. ഓക്കെ.
അപ്പോൾ എല്ലാവരും പോ എല്ലാവരും പോന്നേയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പുറത്തെ കാഴ്ച എല്ലാം കണ്ടില്ലേ, ഇനി നമുക്ക് ഉള്ളിൽ നല്ല കാഴ്ച കാണാം. അപ്പോൾ കയറുമ്പോ കൊട്ടിൽ നല്ല അടിപൊളി സോപ്പെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു സ ഒരു പൊര തന്നെ പുത്തൂറുള്ള അധികം ആൾക്കാർക്ക് ഇത് അറിയായിരിക്കും, പക്ഷെ ഞാൻ ഫസ്റ്റാണ് നടക്ക് പോയത്. അപ്പോൾ എല്ലാ ഐറ്റമും സാധനങ്ങളെല്ലാം ഉള്ള പണിയെല്ലാം ഫിനിഷായ ഒരു അടിപൊളി പൊര. അപ്പോൾ ഓറവിടെ ബിസി ആക്കുന്ന ഇതാക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ ഡ്യൂട്ടി എന്ത്, വീഡിയോസ് എടുക്കലല്ലേ. അപ്പം നമ്മൾ നല്ല അങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കെല്ലാം കാണിക്കാവേ. അങ്ങനെ ഇതാ കിച്ചൺ ഉണ്ട്, നല്ല അടിപൊളി കിച്ചൺ ഉണ്ട്, പുറത്ത് സിറ്റ് ഔട്ട് ഉണ്ട്, നല്ല ബാത്റൂം ഉണ്ട്, നിസ്കരിക്കുന്ന സംഭവങ്ങളുണ്ട്, എല്ലാം ക്ലീൻ ആക്കുന്ന എല്ലാം ഉറന്ന ആൾക്കാരാണ്. നമ്മൊന്നും നോക്കണമെന്നില്ല, എല്ലാം ഉറന്നെ ക്ലീൻ ആക്കിയിട്ട് എല്ലാം സെറ്റാക്കി. ഗ്യാസും ഉണ്ട്, നമുക്ക് ചെറിയ ബേബീസെല്ലാം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം വെക്കുന്നെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാ സൗകര്യവും ഉള്ള നല്ല അടിപൊളി വരാം. അപ്പോൾ ഈ പൊരൻ്റെ ഓണർ എവിടെയോ ഗൾഫിൽ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ശരിക്കിൻ്റെ സ്റ്റോറി അറിയാലോ എന്ത് കഥയെന്നെല്ലാം. അപ്പോൾ അതും അതും തൊട്ട് ഞാൻ നല്ല പൊരനല്ല നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനവ. നല്ല രണ്ട് ബാത്റൂം, രണ്ട് ബെഡ്റൂം, രണ്ട് മൂന്ന് ബെഡ്റൂം ഉണ്ടെന്ന് തോന്നുന്നു. ബെഡ്റൂമും നിസ്കാര റൂമും എല്ലാം ഉണ്ട് ഞാൻ. അപ്പോൾ അതാ മുകളിലും അങ്ങനെ നല്ല സൗകര്യമുണ്ട്. മുകളിലും താഴെ താഴെയായിട്ട് നല്ല എന്തേ ഇരുനില വീട് എന്നല്ല പറഞ്ഞ പോലെ നല്ല അടിപൊളി വരയാണ്. പറ്റെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിയോ, പുത്തൂരിലാണ് സംഭവം. അപ്പോൾ നോക്കിയാൽ നല്ല ബെഡ്റൂം, നല്ല സെറ്റപ്പ്, നല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ കുറേ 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 കാണിച്ച് നിങ്ങളെന്നെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാ സംഭവവും നിങ്ങൾ നോക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണമേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടെങ്കിൽ മാത്രം പോരാ, ഒരു സ്മൈലങ്ങും കമൻറ്റായിട്ട് വേണം. ഓക്കെ, ലൈക്കും വേണം, സ്മൈലും വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിരിച്ചിട്ട് നല്ല കമൻറ്റെല്ലാം ഇട്ടിട്ട് ആ കമൻറ്റെല്ലാം വായിക്കുമ്പോൾ എല്ലാവരും മജയല്ലേ അല്ലേ? മുമ്പത്തെ വീഡിയോ നല്ല കമൻറ്റെല്ലാം കുറേ ഉണ്ട്, ഞാൻ റിപ്ലൈ കൊടുത്തിട്ടാണെന്ന് തോന്നുന്നു. അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്ന് നോക്കാനേ ഞങ്ങൾക്കൊരു ഒരു ഒരു ടൈമേ കിട്ടിയിട്ടില്ലായിട്ട്. അപ്പോൾ ഇനി എല്ലാം ബിസിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ കുറേ ഓർഡറെല്ലാം മിസ്സായിട്ടുണ്ട്. ഇനി എല്ലാം ഇൻഷാ അല്ലാഹ് ഓർഡറെല്ലാം എടുക്കണം. തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ വീണ്ടും ഓർഡറിൻ്റെ അടുത്തേക്ക് തന്നെ പോലുണ്ട്. ഇനി നിങ്ങൾക്ക് എപ്പോഴും നമ്മളെ കിച്ചൺ തന്നെ ഉണ്ടാവുക, റെസിപ്പിയും കാര്യങ്ങളെല്ലാം. പിന്നെ നമുക്ക് ഒരു മറ്റേ ബീഫ് പള്ളിക്കറി ഇല്ലേ, ബീഫ് പള്ളിക്കറീൻ്റെ ഒരു മസാലപ്പൊടിയെല്ലാം തന്നിട്ടുണ്ട്, അയച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിലാ മറ്റും നോക്കട്ടെ, കഴിഞ്ഞെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളി സ്റ്റാർ കേസ് എല്ലാം ഇല്ലേ, നല്ല ഉണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല മരത്തിലാക്കിയിട്ട്. അപ്പോൾ അതാ എല്ലാ കലാശക്കൊട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പെരക്ക് പോവാ. അവിടുത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ പുതിയ ആപ്പിളിൻ്റെ പുതിയ വീഡിയോസ് എല്ലാം വന്നിട്ടുണ്ടായി. അപ്പോൾ അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏട്ടത്തിൻ്റെ മോൻ തന്നെ ചെയ്തതാണ്. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട്. ഏഹ് അപ്പോൾ നല്ല പാങ്ങുണ്ട്. എന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വീഡിയോസെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻ്റ് ആക്കാം. ഏഹ് അപ്പോൾ പുതിനാട്ടിൻ്റെ പുതിയ ആപ്പിളിൻ്റെ എല്ലാ ഫോട്ടോസും വീഡിയോസും എല്ലാം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതാ ഒരുപാട് പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.